നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് കഥയല്ല, മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് സനാതനധർമ്മം? നാഴികയ്ക്ക് 40 വട്ടം നാം കേൾക്കുന്ന ഒരു വാക്കാണല്ലോ സനാതനധർമ്മം. എന്താണ് ഈ ധർമ്മം? കേട്ടതിൽ വച്ച് തൃപ്തികരമായ ഒരു ഉത്തരം പറയാം. ഇത് ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുള്ള കുറേ നിയമങ്ങളല്ല, മറിച്ച് ഒരു ആത്മാന്വേഷണത്തിൽ നിന്ന് കണ്ടെടുത്ത് ഋഷികൾ ഭാരതത്തിന് സമ്മാനിച്ച സന്ദേശമാണിത്. ഇത് ഓരോ മനുഷ്യനും അനുഭവിച്ചറിയേണ്ട ഒരു അനുഭൂതിയാണ്. ഈ അനുഭൂതിയെ എങ്ങനെ അറിയണം, എങ്ങനെ അനുഭവിക്കണം, അത് പറയാം. ഇതറിയാൻ നിങ്ങളൊരു യാത്ര പോകേണ്ടതുണ്ട്. അതെ, നാം എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് ഒരു മടക്കയാത്ര. നിങ്ങളുടെ എല്ലാ ചിന്തകളും ആകുലതകളും വെടിഞ്ഞ് ശാന്തനായി ഈ യാത്ര പുറപ്പെടാം. വരൂ. ആദ്യം തന്നെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കണ്ണടയ്ക്കാം. മനസ്സിൽ വരുന്ന ആദ്യത്തെ ചോദ്യം എന്താ? ഞാൻ എവിടെ നിന്നു വന്നു? മനസ്സ് ഉത്തരം പറഞ്ഞു, അമ്മയുടെ വയറ്റിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ വരൂ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. യാത്രയുടെ തുടക്കം അമ്മയുടെ വയറ്റിൽ നിന്നാണ്. അമ്മയുടെ പൂർണ്ണ ഗർഭാവസ്ഥയിൽ ഞാൻ അനുഭവിച്ച വേദനകളും എങ്ങനെയെങ്കിലും പുറത്തു വരാനുള്ള തത്രപ്പാടുകളും ഞാനിതാ ഇന്നനുഭവിക്കുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ എവിടെയായിരുന്നു? അമ്മയുടെ വയറ്റിലേക്ക് ഞാൻ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? മനസ്സ് അതിനും ഉത്തരം നൽകി. നീ നിന്റെ പിതാവിൻ്റെ ശരീരത്തിലായിരുന്നു. അത് ജലരൂപേണ ശുക്ലമായി മാതാവിൻ്റെ ഉദരത്തിൽ പതിച്ചു. അത് വളർന്ന് നീ ഇന്ന് മാതാവിൻ്റെ പൂർണ്ണ ഗർഭത്തിലിരിക്കുന്നു. അപ്പോ യാത്ര വീണ്ടും പുറകോട്ട് പോകണം. അച്ഛൻ്റെ ശരീരത്തിൽ ഞാൻ എങ്ങനെ വന്നു? ഈ യാത്ര നല്ല സുഖമാണ്. അന്വേഷിച്ച് കണ്ടെത്താം നമുക്ക്. വരൂ. അച്ഛൻ കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഞാൻ അച്ഛൻ്റെ രക്തത്തിലും ശുക്ലത്തിലും പ്രവേശിച്ചത്. അപ്പോ അതുവരെ ഞാൻ വസിച്ചിരുന്നത് അച്ഛൻ കഴിച്ച ഏതോ ഒരു ഭക്ഷണ പദാർത്ഥത്തിലാണ്.
ശരി, അതൊരു പഴമാണെന്ന് നമുക്ക് സങ്കല്പിക്കാം. അച്ഛൻ കഴിച്ച ആ പഴത്തിനുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനു മുമ്പ് പഴം കായ്ച്ച മരത്തിലാവണം വസിച്ചിരുന്നത്. അതെയോ, ഞാനൊരു മരമായിരുന്നോ? അപ്പോ ആ മരത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് പ്രവേശിച്ചത്? ആ മരം വലിച്ചെടുത്ത ജലലവണ കണികകളിൽ ഞാൻ ഉണ്ടായിരുന്നോ? അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വെള്ളമായിരുന്നോ? വെള്ളം ഭൂമിയിൽ നിന്നും ഭൂമി പഞ്ചഭൂതങ്ങളിൽ നിന്നുമല്ലേ ഉണ്ടായത്? അങ്ങനെയാണെങ്കിൽ ഞാൻ പഞ്ചഭൂതങ്ങളിലും വസിച്ചിരുന്നോ? ഈ ലോകത്ത് ഉള്ളതൊക്കെയും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതല്ലേ? അപ്പോ എൻ്റെ ഈ യാത്രയിൽ ഞാൻ പല പല ശരീരങ്ങളിൽ വസിച്ചിട്ടുണ്ടാവണം. കല്ലായും പുല്ലായും നായായും നരിയായും എത്രയെത്ര ജന്മങ്ങൾ എടുത്തിട്ടുണ്ടാവും ഈ മനുഷ്യ ശരീരം ലഭിക്കുന്നതിന് മുമ്പ്. ഒരു ശരീരത്തിൽ ജനിച്ച് അത് ചത്ത് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുമ്പോൾ വീണ്ടും അവിടെ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക്. അയ്യോ, ഓർക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്നു. ഈ ജന്മാന്തരങ്ങളായുള്ള യാത്രയ്ക്കൊടുവിൽ പുണ്യം പോലെ കിട്ടിയ ഈ മനുഷ്യജന്മത്തിലാണോ ഞാൻ ഈ ക്രൂരതകളും പാപങ്ങളും ചെയ്തു കൂട്ടുന്നത്? ഇന്ന് ഈ ലോകത്ത് കാണപ്പെടുന്ന ജീവജാലങ്ങളൊക്കെ ഒരു കാലത്ത് എൻ്റെ വാസസ്ഥലങ്ങളായിരുന്നില്ലേ? ഞാൻ അവയ്ക്ക് അന്നവും അവ എനിക്ക് അന്നവും നൽകിയിട്ടില്ലേ? ഒരു നേരത്തെ ഭക്ഷണവും കിടക്കാൻ ഒരിത്തിരി സ്ഥലവും തന്ന ഒരാളോട് നിങ്ങൾക്ക് എത്രമാത്രം ഭക്തിയും സ്നേഹവും ഉണ്ടാകണം അല്ലേ? അതുകൊണ്ടാവണം നമ്മുടെ ഋഷിവര്യന്മാർ കണ്ണിൽ കാണുന്ന സകല ജീവജാലങ്ങളെയും പുഴുക്കളെയും മരങ്ങളെയും മലകളെയുമൊക്കെ കൈകൂപ്പി വന്ദിക്കാനും ആരാധിക്കാനും പഠിപ്പിച്ചത്. ഈ ലോകത്ത് വേർതിരിവുകളൊന്നുമില്ല. ഇവിടെയുള്ളതൊക്കെയും ഞാൻ തന്നെയല്ലേ? എല്ലാം എൻ്റേത് തന്നെയല്ലേ? ഞാൻ നാളെ ഈ പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കില്ലേ? പിന്നെ എന്തിന് ഞാൻ എല്ലാം വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു? അയ്യോ, കഷ്ടം തന്നെ ഈ അറിവില്ലായ്മ. ഇവിടെ ജാതിയുണ്ടോ? മതമുണ്ടോ? എന്തിന് മനുഷ്യനെന്നുള്ള വേർതിരിവ് പോലുമില്ലല്ലോ. ഒരു മനുഷ്യനുള്ള അതേ അവകാശമല്ലേ ഇവിടെ ഒരു ഉറുമ്പിനുമുള്ളത്? ഇതൊക്കെയും എനിക്ക് സുഖിക്കാൻ വേണ്ടിയാണ് എന്ന ചിന്ത എത്ര വൈകൃതവും അബദ്ധവുമാണ്. ഞാൻ ജനന മരണക്കുരുക്കിൽ നിന്ന് രക്ഷ തേടി സ്വർഗത്തിൽ പോകേണ്ടതുണ്ടോ? അല്ല, ഇവിടെ സ്വർഗം എന്നൊന്നുണ്ടോ? ഇല്ല, അങ്ങനൊന്ന് ഇല്ലെന്ന് ഞാൻ അറിഞ്ഞു.
ഞാൻ ബന്ധിതനാണെന്ന് കരുതുന്നവൻ ബന്ധനത്തിൽ തന്നെ ഇരിക്കുന്നു. എന്നാൽ ബന്ധനസ്ഥനല്ലെന്ന് ഞാൻ അറിയുന്നു. ഞാൻ എല്ലാമാണ്. ഞാനാണ് പഞ്ചഭൂതങ്ങൾക്കും സാക്ഷിയായവൻ. ഞാനുള്ളതുകൊണ്ടാണ് ഈ ലോകത്ത് എല്ലാം ചലിക്കുന്നത്. ഞാനാണ് ഈ ലോകത്തിൻ്റെ സ്പന്ദനം. ഞാനാണ് ഈ ലോകത്തിൻ്റെ ഊർജം. സകല ചരാചരങ്ങളും ഞാനാണ്. ഞാൻ ഈ ബ്രഹ്മം തന്നെയാണ്. അതെ, അഹം ബ്രഹ്മാസ്മി.